പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. മരിച്ചവരിൽ നിന്ന് താൻ ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബഥാനിയയിലേക്ക് പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് യേശു വന്നു. അവർ അവന് അത്താഴമൊരുക്കി. മാർത്ത പരിചരിച്ചു. അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധതൈലം എടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? അവനിത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണനയുണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യുത അവൻ ഒരു കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്. യേശു പറഞ്ഞു, അവളെ തടയണ്ട, എൻ്റെ ശവസംസ്കാരത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളോട് ഒത്ത് ഉണ്ടായിരിക്കുകയല്ല ഉണ്ടായിരിക്കുകയില്ല. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു താൻ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ലാസറിൻ്റെ സഹോദരി മറിയം അവൾ വില കൂടിയ സുഗന്ധദ്രവ്യവുമായി വന്ന് അവൻ്റെ കാൽപാദത്തിലിരുന്ന് കണ്ണീരുകൊണ്ട് അവൻ്റെ കാൽപാദം കഴുകുകയും മുടി കൊണ്ട് അവൻ്റെ കാൽപാദം തുടയ്ക്കുകയും എന്നിട്ട് അതിൽ ഈ സുഗന്ധദ്രവ്യം പൂശുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് പറയുകയാണ്, ഈ പൈസ എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്? ഈ ഇത്രയും വില കൂടിയ സുഗന്ധദ്രവ്യമെടുത്ത് ഇങ്ങനെ കളയുന്നത് എന്തിനാണ്? നമുക്കത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. പക്ഷെ അവൻ്റെ ഉദ്ദേശശുദ്ധി ശരിയായിരുന്നില്ല. അവൻ ഈ ഭണ്ഡാരത്തിൽ അല്ലെങ്കിൽ പിരിവിട്ട് വരുന്ന പൈസയുടെ ഒക്കെ ഒരു കമ്മീഷൻ അല്ലെങ്കിൽ അതിൽ കൈയിട്ട് വാരിയിരുന്ന ഒരുത്തനാണ് അവൻ. അപ്പൊ അവൻ ഇതൊക്കെ പറയുകയാണെങ്കിലും അവൻ്റെ ഉദ്ദേശം വേറെ ഒന്ന് വേറെ വേറെയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് വിശ്വാസികളെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ലോകത്തിൽ വളരെ കൂടുതലായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദേവാലയങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർ, ലൗകിക ലാഭത്തിന് വേണ്ടി ദേവാലയങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർ, മക്കൾക്ക് ജോലി, കോൺട്രാക്റ്റ്, പള്ളിപ്പണികളുടെ കോൺട്രാക്റ്റ്, ടൂർ ഓപ്പറേറ്റേഴ്സ്, പള്ളി പെയിൻറ്റിങ് എല്ലാം കിട്ടാം, പെയിൻറ്റ് വിൽക്കാം, അതിൻ്റെ കോൺട്രാക്റ്റ്, അങ്ങനെ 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 ഈ പള്ളിയുമായി ചേർന്ന് നിന്ന് ജീവിക്കുന്ന കുറേ പേർ. അവർ ധനലാഭത്തിനാണ് അവിടെ വരുന്നത്. അവർ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും അവർക്ക് ക്രിസ്തുവിനോട് വലിയ സ്നേഹമോ ആദരമോ വിശ്വാസമോ ഒന്നുമില്ല. അവർ പള്ളിയോടടുക്കുന്നത് ലൗകികമായ കാരണങ്ങളാലാണ്. അതേസമയം നമുക്ക് മറിയത്തെ പോലെ എല്ലാത്തിനുമുപരി ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ ക്രിസ്തു അനുയായികളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഇതിൽ ഏതിലാണ് പെടുന്നത് എന്ന് ഒന്ന് സ്വയം ആത്മശോധന ചെയ്യുന്നത് ഈ ഈസ്റ്റർ കാലഘട്ടത്തിൽ നന്നായിരിക്കാം. നമ്മുടെ ജീ നമ്മൾ തന്നെ ക്രിസ്തുവിൻ്റേതാണ്. നമുക്കുള്ളതെല്ലാം ക്രിസ്തു നമുക്ക് നൽകിയിട്ടുള്ളതാണ്, സമ്മാനമായി നൽകിയിട്ടുള്ളതാണ്.
ആ ക്രിസ്തുവിനെ എല്ലാറ്റിനും ഉപരിയായി നമ്മൾ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.